അങ്ങനെ ഇന്നും ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ചാലിയത്ത് വന്നിരിക്കുകയാണ്.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ മീൻ പിടിക്കാൻ വരുന്നുണ്ട്. നമുക്ക് മുന്നേ വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോന്നും നമുക്കറിയില്ല, കാരണം നമ്മളിവിടെ ഇറങ്ങിയിട്ടില്ല. ഇന്നലെ പെയ്ത മഴയാണോ അതോ ഇന്ന് പെയ്ത മഴയാണോ എന്നറിയില്ല. വെള്ളം മുഴുവൻ കലങ്ങിയാണ് നിൽക്കുന്നത്.
ഇവിടെ പോരെ.
എന്തായാലും നമുക്കിവിടെ നിന്ന് ഇറങ്ങി നോക്കാം. ചൂണ്ട സെറ്റ് ചെയ്യണമല്ലോ എന്തായാലും. അങ്ങനെ ഇവിടെ ഇറങ്ങി ചൂണ്ട സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇദ്ദേഹമാണ് നമുക്ക് ചൂണ്ട സെറ്റ് ചെയ്ത് തരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് സുനീഷ് എന്നാണ്. കാരണം ഞാനെങ്ങനെ ചൂണ്ട സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒന്നെങ്കിൽ എന്തെങ്കിലും മീൻ ആ ചൂണ്ട കൊണ്ടുപോകും, അല്ലെങ്കിൽ ഹുക്ക് ഊരിപ്പോവും. അതുകൊണ്ട് ഇദ്ദേഹമാണ് നമുക്ക് ചൂണ്ട സെറ്റ് ചെയ്ത് തരുന്നത്. ഇതിൻ്റെ സ്റ്റിക്ക് ഞങ്ങളിന്ന് കൊണ്ടോട്ടിയുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, രാവിലെ തന്നെ. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് ചെമ്മീനാണ്. പല ആൾക്കാരും പല തീറ്റ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളിന്ന് ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ചൂണ്ട ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടുന്നത്. കാരണം ഏറ്റവും ചെറിയ ഹുക്കാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ചെറിയ ചെറിയ മീൻ കിട്ടിയാൽ മതി, മറ്റുള്ളവരെ പോലെയല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ കന്നി അംഗമാണ്. പക്ഷേ മറ്റൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിര അടിക്കുന്നുണ്ട്. തിര അടിക്കുമ്പോൾ പൊതുവെ നമ്മൾ ചൂണ്ടയിടുമ്പോൾ വെള്ളത്തിൻ്റെ കൂടെ തന്നെ റിട്ടേൺ അങ്ങോട്ട് പോകും. മീൻ കിട്ടാനും വളരെ കുറവാണ്, ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ആകുമ്പോൾ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് തവണ ഇട്ട് ഒരു നാലഞ്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വിചാരിച്ച് പോകുന്നതാണ്. അപ്പോഴാണ് നമ്മൾ ചാലിയത്ത് ഭയങ്കരമായിട്ട് ആൾക്കാർ തിങ്ങി നിൽക്കുന്നത് കാണുന്നത്. അപ്പം പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി നോക്കാന്ന് വെച്ച് പോയി നോക്കുന്ന സമയത്ത് ചാകര, ചെമ്മീൻ്റെ ഭയങ്കരമായിട്ടുള്ള ചാകര. ഒരുപാട് ആൾക്കാർ ചെമ്മീൻ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാ ബോട്ടിലും ചെമ്മീനാണെന്നുള്ളത്. പല തൊഴിലാളികളും ചെമ്മീൻ ഇറക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കടലിൽ പോയി വരുന്ന എല്ലാ ബോട്ടിലും ചെമ്മീൻ മാത്രമേ ഉള്ളൂ. ചെമ്മീൻ പെട്ടിലാക്കി കരയിൽ വെക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. കിലോക്ക് നൂറ് രൂപയാണ്. പെട്ടി പെട്ടെന്ന് പെട്ടെന്ന് കാലിയായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നോക്കിയില്ല, നമ്മളും ഒരു നാലഞ്ച് കിലോ ചെമ്മീൻ വാങ്ങി. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ വരുന്ന ഞായറാഴ്ച ചൂണ്ടലിടാം. കാരണം ഇന്നിപ്പോൾ ഈ ചെമ്മീൻ കൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നന്നാക്കി തീരണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചൂണ്ടയിടൽ ഞങ്ങൾ അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ വാങ്ങിയ ചെമ്മീൻ നമ്മൾ തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നന്നാക്കണം. അപ്പോൾ ഇനി വരുന്ന ഞായറാഴ്ച ചൂണ്ടയിടാം എന്ന പ്ലാനിങ്ങോട് കൂടി ഞങ്ങൾ ചാലിയത്തു നിന്നും വീട്ടിലേക്ക് തിരിക്കുകയാണ്. Good bye.